നമസ്കാരം. അൺലിമിറ്റഡ് സ്റ്റോറീസിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 27 നക്ഷത്രങ്ങളിൽ എല്ലാവരും എഴുതി തള്ളാറുള്ള ഒരു നക്ഷത്രമുണ്ട്, തൃക്കേട്ട നക്ഷത്രം. നിങ്ങളുടെ വീട്ടിൽ ഒരു തൃക്കേട്ട നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ഉണ്ടോ? അങ്ങനെ നിങ്ങളുടെ വീട്ടിൽ ഒരു തൃക്കേട്ട നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ഉണ്ട് എങ്കിൽ 2026-ൽ ആ വീടിന്റെ സൗഭാഗ്യമായി ആ നക്ഷത്രക്കാരൻ അല്ലെങ്കിൽ നക്ഷത്രക്കാരി മാറുവാൻ പോവുകയാണ്. വേദജ്യോതിഷ പ്രകാരം നക്ഷത്രങ്ങളിൽ വെച്ച് ഏറ്റവും സൗഭാഗ്യം നിറഞ്ഞ നക്ഷത്രം 2026-ൽ വരുന്നത് തൃക്കേട്ട നക്ഷത്രമാണ്. അത്യപൂർവമായ ഗജകേസരി രാജയോഗവും ചക്രവർത്തി യോഗവും വന്നു ചേരുമ്പോൾ തൃക്കേട്ട നക്ഷത്രക്കാർ തിളങ്ങി നിൽക്കുന്ന, തിളക്കത്തോടെ മുന്നിലേക്ക് വരുന്ന നാളുകളായിരിക്കും 2026-ലേത്. പുതുവർഷത്തിലെ തൃക്കേട്ട നക്ഷത്രത്തിന്റെ ഏറ്റവും സമഗ്രവും ആധികാരികവും സത്യസന്ധവും അത്യന്തം വിശ്വാസയോഗ്യവുമായ സമ്പൂർണ്ണ നക്ഷത്രഫലമാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ ഞാൻ നിങ്ങളോട് പറയുന്നത്. 2026 പിറന്നപ്പോൾ ഈ ഒരു പുതുവർഷത്തിൽ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഒരുപാട് സൽഗുണങ്ങൾ, ഒരുപാട് നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ കഴിയും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ചില ദോഷങ്ങളുമുണ്ട്. ദോഷങ്ങൾക്കുള്ള പരിഹാരങ്ങൾ ഞാൻ ഈ അധ്യായത്തിന്റെ അവസാനം പറഞ്ഞു തരാം. അതങ്ങോട്ട് ചെയ്താൽ മതി. അതുപോലെ നിങ്ങളുടെ മഹാദശയും അന്തർദശയും നോക്കി അതിനുള്ള പരിഹാരങ്ങൾ കൂടി ചെയ്താൽ ഇവിടെ പറയുന്ന നക്ഷത്രഫലങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. കാരണം അത്യന്തം അപൂർവമായ, ഞാൻ ആദ്യം സൂചിപ്പിച്ച രീതിയിലുള്ള സൗഭാഗ്യങ്ങൾ, ധനസൗഭാഗ്യങ്ങൾ, തൊഴിൽപരമായ നേട്ടങ്ങളെല്ലാം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന വർഷമാണ്. പുതുവർഷത്തിൽ സാമ്പത്തികമായിട്ട് തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഏറ്റവും അടിപൊളി സമയമാണ്. സാമ്പത്തികമായിട്ട് ഉയർച്ചയുടെ ഉന്നതിയിലേക്ക് പോകും തൃക്കേട്ട നക്ഷത്രക്കാർ. പല വഴികളിൽ കൂടി ധനം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുന്ന, അല്ലെങ്കിൽ ധനം നേടാൻ ഈശ്വരനായിട്ട് നിരവധി അവസരങ്ങൾ നിങ്ങൾക്ക് നൽകുന്ന വർഷമാണ് 2026. വളരെ അപ്രതീക്ഷിതമായിട്ടായിരിക്കും പല ധനസൗഭാഗ്യങ്ങളും തൃക്കേട്ട നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. അതുപോലെ തന്നെ സന്താനങ്ങളുടെ ഉയർച്ച കാണുവാൻ അവസരം ലഭിക്കുന്ന അത്യപൂർവമായ ഒരു വർഷം കൂടിയാണ് 2026. മക്കൾക്ക് മികച്ച രീതിയിലുള്ള വിദ്യാഭ്യാസം, മികച്ച രീതിയിലുള്ള തൊഴിലവസരങ്ങൾ ഇതെല്ലാം ലഭിക്കുന്ന കാലം. ഇപ്പോൾ പഠിക്കുന്ന മക്കളാണെങ്കിൽ പഠിക്കുന്ന കാര്യത്തിൽ, വിദ്യയുടെ കാര്യത്തിൽ ഏറ്റവും ഉയർച്ച കാണുവാൻ സാധിക്കും. ഇനി വലിയ മക്കളാണെങ്കിൽ അവർക്ക് ജീവിതത്തിൽ ഒട്ടേറെ സൗഭാഗ്യങ്ങൾ, തൊഴിൽപരമായിട്ടായിരിക്കാം അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ വളരെയേറെ സൗഭാഗ്യങ്ങൾ, ജീവിത വിജയങ്ങൾ, ഐശ്വര്യങ്ങൾ, സമ്പൽ സമൃദ്ധി ഇതെല്ലാം വന്നു ചേരുന്ന വർഷമാണ്. അതുപോലെ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഏറ്റവും എടുത്തു പറയേണ്ട സൗഭാഗ്യം തൊഴിൽപരമായ സൗഭാഗ്യമാണ്. തൊഴിലിൽ ഏറ്റവും കൂടുതൽ ഉയർച്ച വന്നു ചേരുന്ന സമയം. ഏറ്റവും ആഗ്രഹിച്ച ചില തൊഴിൽ അവസരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുക. പ്രത്യേകിച്ച് വിദേശത്ത് തൊഴിലവസരങ്ങൾ വന്നു ചേരുക.
അതുപോലെ തൊഴിൽ രംഗത്ത് നിങ്ങൾക്ക് ഉന്നതരുടെ അംഗീകാരങ്ങളും പ്രശംസാപത്രങ്ങളും അവാർഡുകളുമെല്ലാം ലഭിക്കുക. ഇത്തരത്തിൽ തൊഴിൽപരമായിട്ട് ഏറ്റവും ഔന്നത്യത്തിൽ എത്താൻ കഴിയുന്ന വർഷമാണ് 2026. ചെറുതോ വലുതോ ആയിക്കൊള്ളട്ടെ, നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ ഏറ്റവും കൂടുതൽ ഉയർച്ച നിങ്ങൾക്ക് കിട്ടും. അവിടുന്ന് സാമ്പത്തികമായിട്ട് ഏറ്റവും കൂടുതൽ നേട്ടങ്ങൾ കൊയ്യുവാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കും. വർഷങ്ങളായിട്ട് സർക്കാർ ജോലി പ്രതീക്ഷിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങളും 2026-ൽ ലഭിക്കുന്ന സമയമാണ്. ഏത് രീതിയിൽ നോക്കിക്കഴിഞ്ഞാലും തൊഴിൽപരമായിട്ടുള്ള സാഹചര്യങ്ങൾ അതിന്റെ പരമകോടിയിലെത്തുന്ന, ഉച്ചത്തിലെത്തുന്ന സമയം. സർക്കാർ തലങ്ങളിലുള്ള മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂകളിലുമെല്ലാം ഉയർന്ന വിജയം നേടുവാൻ നിങ്ങൾക്ക് കഴിയും. ഏർപ്പെടുന്ന എല്ലാ മേഖലകളിലും വിജയത്തിന്റെ വെന്നിക്കൊടി മാറിക്കുന്ന നക്ഷത്രമായി തൃക്കേട്ട നക്ഷത്രം മാറും. വിദേശ രാജ്യങ്ങളിലായിരിക്കും ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങൾ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ലഭിക്കുക. റിയൽ എസ്റ്റേറ്റ് മേഖല, മറ്റു ബിസിനസ്സുകൾ, സംരംഭങ്ങൾ ഇതിലെല്ലാം പ്രവർത്തിക്കുന്നവർക്ക് വമ്പിച്ച രീതിയിലുള്ള ധനലാഭം പ്രതീക്ഷിക്കാം. ശരിക്കും ബിസിനസ് മേഖലയിൽ തൊടുന്നതെല്ലാം പൊന്നാകുന്ന വർഷമാണ് 2026. തൃക്കേട്ട നക്ഷത്രക്കാരുടെ സൗഭാഗ്യ വർഷം. സന്താനയോഗം, വിവാഹയോഗം, ഭവനയോഗം, വാഹനയോഗം തുടങ്ങി അത്യപൂർവ യോഗങ്ങളും തൃക്കേട്ട നക്ഷത്രക്കാർക്ക് പുതുവർഷത്തിൽ വന്നു ചേരും. സാക്ഷാൽ മഹാദേവന്റെ, ദേവന്മാരിൽ ദേവനായ പരമശിവന്റെ അനുഗ്രഹം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഉള്ളതുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്ത് കാര്യങ്ങളും, ഭഗവാനോട് നിങ്ങൾ എന്ത് കാര്യം ചോദിച്ചാലും അത് നേരിട്ട് തന്നെ ഭഗവാൻ നടത്തി തരുന്ന വർഷമാണ്. പുറകിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ കഴിഞ്ഞ 22-ലേറെ വർഷക്കാലമായി ഒരുപാട് ഒരുപാട് മനപ്രയാസങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും സഹിച്ചവരാണ് തൃക്കേട്ട നക്ഷത്രക്കാർ. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ടവരാണ് ഈ തൃക്കേട്ട നക്ഷത്രക്കാർ. അപവാദ ചുഴിയിൽപ്പെട്ടവർ, അപഖ്യാതികളിൽപ്പെട്ടവർ, ജീവിത പ്രയാസങ്ങളിൽ ഞെരിഞ്ഞമർന്നവരാണ് തൃക്കേട്ട നക്ഷത്രക്കാർ. എന്നും കരുത്തായി നിന്നവർ പോലും പലപ്പോഴും പിന്മാറിയ ചരിത്രം തൃക്കേട്ട നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ട്. കുടുംബ ബന്ധങ്ങളിൽ പോലും പല രീതിയിലുള്ള അസ്വസ്ഥതകളും പ്രയാസങ്ങളും അനുഭവിച്ച് മടുത്തവർ, ദാമ്പത്യ ബന്ധങ്ങളിലെ പരാജയം, മക്കളിൽ നിന്ന് പോലും പരിഗണന കിട്ടാതെ ജീവിതം നരകയാതനയിലേക്ക് തള്ളപ്പെട്ടവർ, ചിലരാകട്ടെ മക്കളുടെ ഭാവിയെക്കുറിച്ച് ഓർത്ത് ഉത്കണ്ഠപ്പെടുന്നവർ, ഇതുവരെ മക്കൾക്കൊരു ഭാവി ഉണ്ടാകാത്തതിൽ, നല്ലൊരു തൊഴിലവസരം ഉണ്ടാകാത്തതിൽ, വിവാഹയോഗം വരാത്തതിൽ വളരെയധികം മാനസികമായ വിഷമതകൾ അനുഭവിക്കുന്നവർ, അങ്ങനെ നിരവധിയായിട്ടുള്ള പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന തൃക്കേട്ട നക്ഷത്രക്കാരെ ഇന്ന് രാവിലെ പരിശ്രമിക്കുമ്പോൾ എനിക്ക് കാണുവാൻ സാധിച്ചു. ഈ നക്ഷത്രത്തിൽ പിറന്നു പോയതിന്റെ മാത്രം ശിക്ഷ അനുഭവിച്ചവരുമുണ്ട്. പലരും പ്രയാസങ്ങളും ദുഃഖങ്ങളും വേദനകളും സങ്കടങ്ങളും എല്ലാം പുറത്തറിയിക്കാതെ, ആരോടും ഒരു പരിഭവവും ദുഃഖങ്ങളും ഒന്നും പറയാതെ ജീവിക്കുന്നവർ, പൊട്ടിക്കരഞ്ഞ രാത്രികളിൽ ആരും അറിയാതെ ഗൽഗതമിട്ടവർ, ഇനി എന്തെങ്കിലും തങ്ങൾക്കൊരു നല്ല ഭാവി ഉണ്ടാകുമോ എന്നോർത്ത് ആശങ്കപ്പെട്ടവർ, അങ്ങനെ തൃക്കേട്ട നക്ഷത്രക്കാരുടെ ദുരിതം നിറഞ്ഞ കഴിഞ്ഞ 22 വർഷക്കാലത്തെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഇവർ അനുഭവിക്കാത്ത ദുഃഖങ്ങളോ മനപ്രയാസങ്ങളോ ഇല്ല എന്ന് തന്നെ പറയാം. സാമ്പത്തിക ബാധ്യതയിൽപ്പെട്ടവർ, നിരവധിയായ കടബാധ്യതകളിൽപ്പെട്ടവർ, 10 രൂപ കയ്യിൽ വന്നാൽ 15 രൂപ അല്ലെങ്കിൽ 20 രൂപ ചെലവ് വരുന്ന രീതി. ചിലർക്കാകട്ടെ ധനം കൈകളിലേക്ക് വരാനുള്ള പ്രയാസങ്ങൾ, മറ്റു ചിലർക്ക് തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, തൊഴിലിന് പോകാൻ പറ്റാത്ത അവസ്ഥ, രാത്രി ഉറക്കമെഴുന്നേറ്റ് രാവിലെ എഴുന്നേറ്റ് ഊർജ്ജസ്വലതയോടെ ജോലിക്ക് പോകുവാൻ കഴിയാത്ത അവസ്ഥ. അതുപോലെ തൃക്കേട്ട നക്ഷത്രക്കാരായ ചിലർക്ക് തൊഴിൽ സ്ഥലങ്ങളിലും വളരെയധികം വിഷമതകൾ സഹിക്കേണ്ടി വരുന്നുണ്ട്. ധാരാളം ശത്രുദോഷങ്ങൾ ഈ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് പല അവസരങ്ങളിലും വന്നു ചേരുന്നുണ്ട്. എരിച്ചൽ, വിളിച്ചപേക്ഷ, ദുർമന്ത്രവാദങ്ങൾ പോലും തൃക്കേട്ട നക്ഷത്രക്കാരുടെ സ്വൈര ജീവിതം കെടുത്തുന്ന രീതിയിലുള്ളതാണ്. ഒരു തെറ്റ് പോലും ചെയ്തിട്ടില്ലെങ്കിലും സമൂഹത്തിന് മുന്നിൽ തെറ്റുകാരായി ചിത്രീകരിക്കപ്പെട്ട ഒട്ടനവധി തൃക്കേട്ട നക്ഷത്രക്കാരെയും കാണുവാൻ സാധിച്ചു. പല തൃക്കേട്ട നക്ഷത്രക്കാർക്കും ദാമ്പത്യ ജീവിതങ്ങളും കുടുംബ ജീവിതങ്ങളും വലിയൊരു വെല്ലുവിളിയായി മാറി. പലർക്കും വേർപിരിഞ്ഞ് നിൽക്കേണ്ടി വരുന്ന അവസ്ഥ. കുടുംബ ബന്ധത്തിൽ പങ്കാളികളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന സഹായങ്ങളും സഹകരണങ്ങളും ലഭിക്കാതെ ജീവിതയാത്രയിൽ നരകയാതനകൾ അനുഭവിക്കുന്നവർ ഒട്ടേറെ. ചതിയിലും വഞ്ചനയിലും പെട്ട ഒട്ടേറെ തൃക്കേട്ട നക്ഷത്രക്കാരുണ്ട്. ഉറ്റ സുഹൃത്തുക്കൾ, ഉറ്റ ബന്ധുക്കൾ, ഉറ്റ സ്വന്തക്കാരെന്ന് പറയുന്നവർ പോലും ശത്രുക്കളായി മാറിയ ചരിത്രവും തൃക്കേട്ട നക്ഷത്രക്കാർക്ക് പറയുവാനുണ്ട്. അങ്ങനെ ജീവിതത്തിൽ സങ്കടക്കടലിൽപ്പെട്ടവരാണ് തൃക്കേട്ട നക്ഷത്രക്കാർ. കയ്യിലുണ്ടായിരുന്ന പണം മുടക്കി ചെയ്ത ബിസിനസ്സുകൾ പോലും തകർന്നടിഞ്ഞ അനുഭവങ്ങൾ പല തൃക്കേട്ട നക്ഷത്രക്കാരുടെയും ജീവിതത്തെ തന്നെ കെടുത്തിക്കളഞ്ഞു. പല തൃക്കേട്ട നക്ഷത്രക്കാരും ഇപ്പോഴും കടുത്ത മാനസിക വിഷമങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. എന്നാൽ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയുന്നു, 2026 നിങ്ങളുടെ വർഷമാണ്. സാക്ഷാൽ മഹാദേവൻ പരമശിവൻ നിങ്ങളെ കൈപിടിച്ച് ജീവിതത്തിലേക്ക് ഉയർത്തുന്ന നിമിഷങ്ങൾ, നിങ്ങൾ ആഗ്രഹിച്ചതെല്ലാം നേടുവാൻ കഴിയുന്ന സമയം. ഇതിലും മികച്ചൊരു കാലം സ്വപ്നങ്ങളിൽ മാത്രമായിരിക്കും തൃക്കേട്ട നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. മനസ്സറിഞ്ഞ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. ഏറ്റവും കൂടുതൽ ഈശ്വരാധീനമുള്ള സമയം. തൊഴിൽപരമായിട്ടായാലും സാമ്പത്തികപരമായിട്ടായാലും നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന എല്ലാം നടക്കുന്ന കാലം. ധാരാളമായിട്ട് ഉപരിപഠന സാധ്യതകൾ വന്നു ചേരുന്ന സമയമാണ്. വിദേശത്ത് പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർ, അതുപോലെ കേരളത്തിലല്ല നമ്മുടെ ഇന്ത്യയിൽ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർ, ഇവർക്കൊക്കെ വളരെ അനുകൂലമായിട്ട് വിദ്യാഭ്യാസപരമായിട്ട് കാലം അനുകൂലമാകുന്ന ഒരു സമയമാണ്. വിദ്യ കൊണ്ട് വിജയിക്കുവാൻ വളരെ അനുകൂലമായ സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് പുതുവർഷത്തിൽ ഉണ്ടാകുന്നത്. ഈ നക്ഷത്രത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് പഠന കാര്യങ്ങളിൽ കുറേയേറെ അലസത, മടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ മക്കള് അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പഠന കാര്യങ്ങളിൽ കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത്. ഈ യൂണിവേഴ്സിന്റെ മുഴുവൻ, ഈ പ്രപഞ്ചത്തിന്റെ ചൈതന്യം മുഴുവൻ ഈ കാര്യത്തിൽ നിങ്ങൾക്കുണ്ടാവും. ഭഗവാന്റെ, ഞാൻ പറഞ്ഞല്ലോ, ഗുരുവായൂരപ്പന്റെ ചൈതന്യം ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന സമയമാണ്. ഇന്റർവ്യൂകളിൽ വിജയിച്ച് പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുന്ന സമയമാണ്. സർക്കാർ ഉദ്യോഗസ്ഥരൊക്കെ ആണെങ്കിൽ ചതിയിലും വഞ്ചനയിലും പെടാതെ സൂക്ഷിക്കണം എന്നുള്ളതാണ്. അതുപോലെ ബിസിനസ് സംരംഭങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾ, രാഷ്ട്രീയ പ്രവർത്തകര്, സാമൂഹ്യ പ്രവർത്തകര്, ഇങ്ങനെ കലാപരമായ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർ, അവരൊക്കെ അല്പം ജാഗരൂകരാകേണ്ട ഒരു കാലഘട്ടമാണെന്ന് ഞാൻ അവരെ ഓർമ്മപ്പെടുത്തുകയാണ്. ബാങ്കിങ് മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് ഒരുപക്ഷെ ധനപരമായിട്ടുള്ള ചില ആരോപണങ്ങൾ, അപവാദങ്ങൾ കൂടെ നിൽക്കുന്നവരിൽ നിന്ന് തന്നെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. നിങ്ങൾ ചെയ്യാത്ത തെറ്റിന് ശിക്ഷ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അനുഭവിക്കേണ്ടി വരുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ നിങ്ങൾ ഏതെങ്കിലും രീതിയിലുള്ള ബിസിനസ് അല്ലെങ്കിൽ മറ്റ് സംരംഭങ്ങളൊക്കെ നടത്തുന്നവരാണെങ്കിൽ നിങ്ങളുടെ ജോലിക്കാരെ നിങ്ങൾ കണ്ണിൽ എണ്ണയൊഴിച്ച് ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് ചില വഞ്ചനകള്, ചില ചതികളൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യതകളും ഉണ്ട്. പണം വാങ്ങിയിട്ട് തിരിച്ചു തരാതിരിക്കുക, ധനത്തിന്റെ പേരിൽ കലഹമുണ്ടാക്കുക, ധനം മോഷ്ടിക്കുക, ഇവയൊക്കെ സംഭവിക്കാവുന്ന സമയമാണ്. രാഷ്ട്രീയ പ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും നിതാന്ത ജാഗ്രത കാണിക്കേണ്ട ഒരു സമയമാണ്. കാരണം അപ്രതീക്ഷിതമായ സമയത്ത് ചില സങ്കടങ്ങൾ, ചില വേദനകൾ, ചില ദുഃഖങ്ങളൊക്കെ വരുവാൻ സാധ്യതയുള്ള സമയമാണ്. അതുപോലെ പുതിയ കാര്യങ്ങളിലേക്കൊക്കെ ഏർപ്പെടുന്നവർ തീർച്ചയായിട്ടും നിങ്ങൾ അത്തരം കാര്യങ്ങൾ അടുത്ത മേടം, ഇടവം, ചിങ്ങം, തുലാം മാസങ്ങളിൽ ചെയ്യണം. ഈ 4 മാസങ്ങളാണ് പുതിയ കാര്യങ്ങൾക്ക്, അതായത് പുതിയ പുതിയ ഇൻവെസ്റ്റ്മെന്റുകൾ നടത്തുക, അല്ലെങ്കിൽ ഗൃഹനിർമ്മാണം ആരംഭിക്കുക, വാഹനം വാങ്ങുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ശുഭകാര്യങ്ങൾക്ക് ഏറ്റവും നല്ലത്. തീർച്ചയായിട്ടും 2026-ൽ ഈ 4 മാസങ്ങൾ ഒഴികെ മറ്റു മാസങ്ങൾ ഇത്തരം കാര്യങ്ങൾക്ക്, പുതിയ കാര്യങ്ങൾക്ക് ഒഴിവാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതായത് അടുത്ത വിഷു മുതൽ ചിങ്ങം വരെയുള്ള സമയം അല്ലെങ്കിൽ തുലാം വരെയുള്ള സമയം നിങ്ങൾക്ക് കെങ്കേമമായിരിക്കും. അതായത് 1201-ാം ആണ്ട് മേടമാസവും ഇടവമാസവും, 1202-ാം ആണ്ട് ചിങ്ങമാസവും തുലാമാസവും, ഈ 4 മാസങ്ങളായിരിക്കും നിങ്ങൾക്ക് പുതിയ കാര്യങ്ങളിലേക്കൊക്കെ ഏർപ്പെടുവാൻ, ഇറങ്ങിപ്പുറപ്പെടുവാൻ, ഇൻവെസ്റ്റ്മെന്റുകൾ പോലുള്ളത് നടത്തുവാൻ ഏറ്റവും ശുഭകരമായ സമയം. അപ്പോൾ ഈ പറഞ്ഞ 4 മാസങ്ങളിൽ നേരം കുറിച്ച് സമയം കുറിച്ച് അങ്ങോട്ട് ചെയ്താൽ മതി. എല്ലാ കാര്യങ്ങളും, നിങ്ങൾ ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളും ശുഭകരമായിട്ട് വരും. വിവാഹ തടസ്സമൊക്കെ ഉള്ളവർക്ക് വിവാഹ യോഗം, അനുയോജ്യമായ ജീവിത പങ്കാളികളെ ലഭിക്കുന്ന സമയമാണ്. അതിനുള്ള യോഗം കാണുന്നുണ്ട് കേട്ടോ. കാരണം ഈ നക്ഷത്രക്കാരുടെ പുതുവർഷ ഫലമെടുക്കുമ്പോൾ ധനാഗമനം, വാഹനയോഗം, സന്താന സൗഭാഗ്യം, ദാമ്പത്യപുഷ്ടി അല്ലെങ്കിൽ വിവാഹ യോഗം, കർമ്മപുഷ്ടി, കീർത്തി, ഈ 6 കാര്യങ്ങളും ഉറപ്പായിട്ടും വന്നു ചേരുമെന്ന്. അപ്പോൾ ഈ നക്ഷത്രക്കാരികളായ പെൺകുട്ടികളോ അല്ലെങ്കിൽ ആൺകുട്ടികളോ കല്യാണം കഴിക്കാതെ ഇരിപ്പുണ്ടെങ്കിൽ അവർക്ക് കല്യാണ സൗഭാഗ്യം, വിവാഹ സൗഭാഗ്യം ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതിനുള്ള അവസരം ജഗദീശ്വരൻ തരും.
അതുപോലെ ഈ നാളുകാർക്ക് എടുത്തു പറയേണ്ട മറ്റൊരു സൗഭാഗ്യം സന്താന സൗഭാഗ്യമാണ്. വളരെ വർഷങ്ങളായിട്ട് പല രീതിയിലുള്ള വഴിപാടുകൾ നടത്തി, പല രീതിയിലുള്ള ചികിത്സകൾ നടത്തി, എന്നിട്ടും സന്താന സൗഭാഗ്യം ഇല്ലാതെ പോയ ഈ നക്ഷത്രക്കാർക്ക് അതിനുള്ള സൗഭാഗ്യം വന്നു ചേരുന്ന ഒരു കാലമാണ് 2026. ഈ നക്ഷത്രക്കാരികളായ പെൺകുട്ടികളും നക്ഷത്രക്കാരായ ആൺകുട്ടികളും അവരുടെ മഹാദശയും അന്തർദശയും നോക്കി, അല്ലെങ്കിൽ അവരുടെ ഗ്രഹനില നോക്കി വിവാഹ തടസ്സങ്ങൾ അല്ലെങ്കിൽ സന്താന തടസ്സങ്ങൾ എന്ത് കാരണം കൊണ്ടാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്താൽ 2026-ൽ ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലും വന്നു ചേരുന്ന ഒരു സമയമായിരിക്കും. കാരണം വിവാഹ തടസ്സത്തിനും സന്താന തടസ്സത്തിനും ഓരോ ഗ്രഹനിലകളിലും വ്യത്യസ്തങ്ങളായ കാരണങ്ങളായിരിക്കാം. അപ്പോൾ എല്ലാവരും ഒരേ വഴിപാടുകൾ കഴിച്ചതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങളും അവർക്ക് സംഭവിക്കണമെന്നില്ല. ഉദാഹരണത്തിന് മണ്ണാർശാലയിൽ പോയി ഉരുളി കമഴ്ത്തി ചിലർക്ക് ചിലപ്പോൾ കുട്ടികളുണ്ടാവും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അഞ്ചാം ഭാവത്തിൽ അത് രാഹുവിന്റെ തടസ്സം കൊണ്ടാണ് സന്താന തടസ്സം ഉണ്ടായിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മണ്ണാർശാലയിൽ ഉരുളി കമഴ്ത്തിയാൽ സന്താന സൗഭാഗ്യമുണ്ടാവും. എന്നാൽ എല്ലാവർക്കും അഞ്ചാം ഭാവത്തിൽ രാഹു ആയിരിക്കില്ല സന്താന പ്രതിബന്ധകാരകനായിട്ട് നിൽക്കുക. അപ്പോൾ അതിനുള്ള കാരണം കൃത്യമായി അവലോകനം ചെയ്ത് നിങ്ങൾ അതിനുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്താൽ വിവാഹമായാലും സന്താന സൗഭാഗ്യമായാലും ഉണ്ടാവും. ഇവിടെ നാൾ വഴി നോക്കുമ്പോൾ 2026 ഈ രണ്ട് യോഗങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയമാണ്. പക്ഷെ ഗ്രഹനിലയിൽ ഏതെങ്കിലും രീതിയിലുള്ള ഗ്രഹങ്ങൾ തടസ്സം സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ അത് വീണ്ടും വീണ്ടും നീണ്ടുപോയേക്കാനുള്ള സാധ്യതകളും ഉണ്ട്. ശരിയായ കാരണം കണ്ടെത്തി ശരിയായ പരിഹാര കർമ്മങ്ങൾ ചെയ്താൽ നിങ്ങളുടെ പ്രാർത്ഥനകൾ പൂർണ്ണ ഫലപ്രാപ്തിയിലെത്തുന്ന ഒരു വർഷമാണ് 2026. ആത്മാർത്ഥമായിട്ട് ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് സർവമംഗളമായി തീരുന്ന ഒരു സമയമാണ് പുതുവർഷം. വീട്, വാഹനം ഇവയൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയം. പഴയ വാഹനം മാറ്റി പുതിയ വാഹനം വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സൗഭാഗ്യം 2026-ൽ ലഭിക്കും. അതുപോലെ മുടങ്ങിക്കിടന്ന ഗൃഹനിർമ്മാണങ്ങളൊക്കെ പൂർത്തീകരിക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ പുതിയ വീട് വയ്ക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങളും അതിനുള്ള സാമ്പത്തിക സ്ഥിതിയും മറ്റ് കാര്യങ്ങളുമെല്ലാം അനുകൂലമായിട്ട് മാറുന്ന സമയമാണ്. പുതിയ സൗഹൃദ ബന്ധങ്ങൾ, പുതിയ പ്രണയ ബന്ധങ്ങൾക്ക് ഉണ്ടാകുവാൻ സാധ്യതയുള്ള സമയമാണ്. അതിലൂടെ കൂടുതൽ ഉയരത്തിലേക്ക് ജീവിതത്തെ കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് കഴിയും. കാരണം ഈ നക്ഷത്രക്കാർക്ക് സ്വന്തക്കാരെക്കാളും ബന്ധക്കാരെക്കാളും എപ്പോഴും സുഹൃത്തുക്കൾ, നല്ല ചില സൗഹൃദ ബന്ധങ്ങളാണ് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുക. അത്തരത്തിലുള്ള നല്ല രീതിയിലുള്ള സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടായി വരുന്ന, അല്ലെങ്കിൽ ഉള്ള സുഹൃത്തുക്കൾ തന്നെ കൂടുതൽ ആത്മാർത്ഥതയോടെ, കൂടുതൽ സത്യസന്ധതയോടെ, കൂടുതൽ വിശ്വാസത്തോടെ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും പുതുവർഷം.
അതുപോലെ തന്നെ കലാ കായിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന കുട്ടികൾക്കും, മുതിർന്നവരാണെങ്കിലും ശരി കുട്ടികളായാലും ശരി, അവർക്ക് വളരെ നല്ല സമയമാണ്. കലാമേഖലകളിലേക്ക് അരങ്ങേറ്റം കുറിക്കാത്ത കുട്ടികൾക്ക് അരങ്ങേറ്റം കുറിക്കുവാനുള്ള ഒരു സൗഭാഗ്യം അടുത്ത ഒക്ടോബറോടുകൂടി കൈവരുന്നതാണ്. ഈ കലാമേഖലകളിലേക്ക് പ്രവർത്തിക്കുന്നവർക്ക് ദൂരെ ദിക്കിൽ നിന്ന് പോലും വളരെ വലിയ രീതിയിൽ അംഗീകാരങ്ങൾ, പ്രശസ്തി പത്രങ്ങൾ, അനുമോദനങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. അതുപോലെ സാംസ്കാരിക രംഗങ്ങളിലേക്ക് പ്രവർത്തിക്കുന്നവർക്കും വളരെ അനുകൂലമായ സമയമാണ് 2026. അതുപോലെ എടുത്തു പറയേണ്ടത്, ഈ ഭൂമി സംബന്ധമായ കേസുകളൊക്കെ കോടതിയിൽ നിലനിൽക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള വിധികൾ വന്നു ചേരും. മാനസികമായിട്ട് വളരെയധികം വിഷമം അനുഭവിച്ചവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള, അവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു തീരുമാനമായിരിക്കും ഉണ്ടാവുക. നേരോടെ, നെറിവോടെ, നിഷ്കളങ്കതയോടെ മുന്നോട്ട് പോകുന്ന ഈ നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ വിധി ഇക്കാര്യത്തിൽ പ്രതീക്ഷിക്കാം. എല്ലാ കാര്യങ്ങളിലും കോടതി സംബന്ധമായ കേസുകളിലെല്ലാം അനുകൂലമായിട്ടുള്ള വിധിയായിരിക്കും സംഭവിക്കുക. ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തി ഭഗവാനെ തൊഴുതു പ്രാർത്ഥിക്കുക. അതുപോലെ വ്യാഴാഴ്ച ദിവസങ്ങളിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനങ്ങൾ നടത്തി യഥോചിതം വഴിപാടുകൾ നടത്തുക. ഓം നമോ നാരായണ മന്ത്രം ജപിക്കുക. ദുർഗാ ക്ഷേത്രങ്ങൾ, ദേവീ ക്ഷേത്രങ്ങൾ, ഭഗവതി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി നിങ്ങൾ മുന്നോട്ട് പോകണം. അതുവഴി 2026-ൽ നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്നതായിട്ടുള്ള ചക്രവർത്തി യോഗത്തിന്റെയും മഹാരാജ യോഗത്തിന്റെയും ഫലങ്ങൾ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ ശിവക്ഷേത്ര ദർശനം നടത്തി നിങ്ങൾ കറുത്ത ചരട് പൂജിച്ച് നിങ്ങൾ ശരീരത്തിൽ അണിയുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. വേറൊന്നുകൊണ്ടുമല്ല, നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുള്ളതായ ആഭിചാര ബാധാദോഷങ്ങളും എരിച്ചിലും വെളിച്ചപേക്ഷകളും കൊണ്ടുള്ള ദോഷം തീരുവാനാണ്. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന ഭസ്മം കഴിയുന്നത്ര ദിവസങ്ങളിൽ നിങ്ങൾ നെറ്റിയിൽ ചാർത്തുക. പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.